സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി MLA സ്ഥാനം രാജിവെക്കണമെന്ന് KK Rama MLA. ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ ആരോപണ വിധേയർ ജനപ്രതിനിധിയായി തുടരുന്നത് ശരിയല്ലെന്ന് KK Rama പറഞ്ഞു. എന്നും അതിജീവിതകൾക്കൊപ്പം തന്നെയാണ്. ആരോപണ വിധേയർക്ക് ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്നും KK Rama പറഞ്ഞു. അതിനാൽ അതിനനുസൃതമായ നിലപാട് പാർട്ടി സ്വീകരിക്കണമെന്ന് KK Rama കൂട്ടിച്ചേർത്തു. ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ നേരിടുന്നവർ സഭയിൽ തുടരുമ്പോൾ CPM ഉൾപ്പെടെ ആരോപണ വിധേയരെ സംരക്ഷിച്ചപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരാണ് താനടക്കമുള്ളവരെന്ന് KK Rama പറഞ്ഞു. ആരോപണത്തിന്റെ നിജസ്ഥിതി അറിയുന്നതുവരെ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. ആരോപണം നേരിടുന്നത് ആരായാലും ഏത് പാർട്ടിയിൽ നിന്നുള്ളവരായാലും തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് KK Rama പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ കൈവിട്ടതിനാൽ രാജി ഉടനുണ്ടായേക്കും എന്ന് തന്നെയാണ് സൂചന. രാഹുൽ രാജിവെച്ചാൽ എതിരാളികൾക്കുമേൽ മുൻതൂക്കം നേടാമെന്നാണ് VD സതീശന്റെ നിലപാട്. VD സതീശനെ പിന്തുണയ്ക്കുന്നവർക്കും ഇതേ നിലപാടാണ്. കുറച്ചുകൂടി കാത്തിരിക്കാമെന്ന് മറുപക്ഷം പറയുന്നുണ്ട്. യുവതികളുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യം കടുക്കുന്നതിനിടെ ശക്തമായ പ്രതികരണവുമായി ഉമാ തോമസ് MLA. Rahul ഒരുനിമിഷം മുൻപ് തന്നെ രാജിവെക്കണം എന്നു തന്നെയാണ് പറയാനുള്ളത്. മറ്റ് പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതല്ല പരിഗണിക്കേണ്ടതെന്ന് ഉമാ തോമസ് പറഞ്ഞു. കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. ഇന്നലെ തന്നെ അങ്ങനെയൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇന്നലെ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചതിനു പിന്നാലെ അത് മാറ്റിവെച്ചത് എന്തിനാണെന്ന് മനസ്സിലായില്ലെന്നും ഉമാ തോമസ് വ്യക്തമാക്കി. ആദ്യം തന്നെ കോൺഗ്രസ് വളരെ നല്ല നിലപാടാണ് എടുത്തത്. ഔദ്യോഗിക സ്ഥാനത്തു നിന്ന് മാറ്റി ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ് MLA സ്ഥാനത്ത് എത്തിയത്. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മികമായ ഉത്തരവാദിത്തത്തോടെ അത് രാജിവെച്ച് മാറി നിൽക്കണം എന്നു തന്നെയാണ് അഭിപ്രായം. ആരോപണം തെറ്റാണെങ്കിൽ ആ നിമിഷം തന്നെ മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ശരിയാണെന്നാണ് കരുതേണ്ടത്. ഈ മൗനം ശരിയല്ല. ഉത്തരവാദിത്തത്തോടുകൂടി മാറി നിൽക്കുക തന്നെ വേണം. പാർട്ടി രാജി ആവശ്യപ്പെടുക തന്നെ വേണമെന്നും ഉമാ തോമസ് പറഞ്ഞു. എന്തായാലും കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെതിരെ അതൃപ്തി പ്രകടമാക്കി രംഗത്തെത്തുകയാണ്. രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നാൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് നേതാക്കൾ പറയുന്നു. നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പം നിൽക്കുമെന്നും ഉപതെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നില്ലെന്നും പാലക്കാട് DCC president A Thankappan മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുലിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വേണമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട്.